TG, കേരളത്തിൻ്റെ DGP ആയി റവാഡ ചന്ദ്രശേഖർ ഏകദേശം ഉറപ്പിച്ചിരിക്കുകയാണ്. അതായത് മന്ത്രിസഭാ തീരുമാനം വന്നിട്ടുണ്ട്. അപ്പോൾ പി ജയരാജൻ, ഒരു CPM-ൻ്റെ കണ്ണൂർ ജില്ലയിലെ നേതാവ് പി ജയരാജൻ ഇപ്പോൾ ഒരു ഇത് പറഞ്ഞിരിക്കുകയാണ്. കാര്യം കൂത്തുപറമ്പ് വെടിവെപ്പിൽ ആ സമയത്ത് പ്രതിപട്ടികയിലുണ്ടായിരുന്ന ആളാണ് റവാഡ ചന്ദ്രശേഖർ. അന്ന് അദ്ദേഹം എനിക്ക് തോന്നുന്നു കണ്ണൂർ SP ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ പ്രതിപട്ടികയിലുണ്ടായിരുന്നു. 2012-ലാണ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരാമർശം പി ജയരാജൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇതിൽ ഉള്ള ഒരു പരസ്പരമുള്ളൊരു പ്രശ്നത്തിൻ്റെ ആണോ? എന്താണ് അദ്ദേഹം പെട്ടെന്ന് അങ്ങനെ ഒരു പരാമർശം ഉണ്ടാക്കിയത്?
ഈ ജയരാജൻ കുറേ കാലമായിട്ട് ഒരു ഒറ്റയാനാണ് പാർട്ടിയിൽ, അസംതൃപ്തനാണ് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്. അദ്ദേഹത്തിന് കിട്ടാനുള്ള സ്ഥാനങ്ങൾ കിട്ടിയില്ല, അത്രയും സീനിയറായ ഒരാളിന് കൊടുത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള സംസാരത്തിൽ നിന്നും അങ്ങനെയാണ് പുള്ളി എന്താ റെഡ് ആർമിയോ PJ ആർമിയോ അങ്ങനെ എന്തോ ഉണ്ടാക്കി, അത് വല്ലാത്ത പ്രശ്നമായി. അപ്പോൾ അത് എൻ്റെ അല്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി കൈ കഴുകി. അങ്ങനെയൊന്നുമല്ല, ഇദ്ദേഹം അറിയാതെ അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല. മാത്രമല്ല ഇദ്ദേഹം അത് നിർത്തി വയ്ക്കുക, നിൻ്റെ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ. But he did not do that. അപ്പോൾ വാസ്തവത്തിൽ ഇപ്പം നടക്കുന്നത് ജയരാജൻ്റെ അസംതൃപ്തി ജയരാജൻ രേഖപ്പെടുത്തുകയാണ് ഓരോ സ്റ്റെപ്പിൽ. മറ്റേ കൂത്തുപറമ്പിൽ അദ്ദേഹം പ്രതിയായിരുന്നിരിക്കാം. ഈ കുറേ കാലം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ വാദിയും പ്രതിയും ഒക്കെ മാനസികാവസ്ഥ മാറും മനുഷ്യൻ്റെ കാലം ചെല്ലുന്തോറും. ഞാൻ ഈ രാജൻ കേസിൽ പുലിക്കോടൻ നാരായണൻ വലിയ വില്ലനായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു, എത്രയോ കാലം കഴിഞ്ഞ് 90s തിരുവനന്തപുരത്ത് വിചാരകേന്ദ്രത്തിൽ ഞാനിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ കയറി വരുന്നു. പരമേശ്വർജി ഉണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ടല്ലോ, ഇരിക്കുമ്പോൾ ഉറങ്ങുകയാണ്, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു പുലിക്കോടൻ നാരായണൻ. എൻ്റെ ഉള്ളിലൊരു ഇടിവെട്ടി. കാരണം ഞാൻ പുലിക്കോടൻ നാരായണൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോഴാണ് ഈ രാജൻ സംഭവം, പിന്നെ 77-ൽ ഇതിൻ്റെ കേസ്, കുന്തം, അത് ഇത്, ഹൈക്കോടതി, ഈശ്വരയ്യർ, ഇതൊക്കെ വൻ കോലാഹലം ഉണ്ടാക്കിയ ആളാണ് അപ്പോൾ ഞാൻ എൻ്റെ പരിഭ്രമം ഒന്ന് അടക്കിയിട്ട് ഞാൻ ചോദിച്ചു, അല്ല എന്താ വിശേഷിച്ച്? കാരണം ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസർ പരമേശ്വരയെ കാണേണ്ട കാര്യം എന്താ? ആ പുള്ളി പറഞ്ഞു, ഞാനിപ്പോൾ ഉപനിഷത്തുകളെ പറ്റി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറേ സ്ഥലത്ത് സംശയങ്ങൾ, അതൊന്ന് മാറ്റാൻ ഞാൻ പരമേശ്വരിയെ കണ്ട് ചോദിക്കാം. അതല്ലെങ്കിൽ ഞാനിതിൻ്റെ റെഫറൻസ് ബുക്ക് അന്വേഷിച്ച് അന്വേഷിച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഇതാകുമ്പോൾ റെഡി റെഫറൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ പുലിക്കോടൻ നാരായണൻ എത്ര മാറി എന്ന് ആലോചിച്ച് നോക്കി. കാലം വരുത്തിയ മാറ്റമാണ്. വളരെ ചെറിയ മനുഷ്യനായ എൻ്റെ കൺമുമ്പിലാണ് വില്ലനായ പുലിക്കോടനിൽ നിന്ന് സാത്വികനായ പുലിക്കോടനിലേക്കുള്ള മാറ്റം. വില്ലനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. സാത്വികനെ ഞാൻ നേരിട്ട് കണ്ടു. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ റവാഡ ചന്ദ്രശേഖർ അന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ശരി, അന്നത്തെ സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്തു. ഇന്ന് അദ്ദേഹവും മാറി, ഈ കൂത്തുപറമ്പുകാരും മാറി. അവസാനം മാറാതെ കിടന്ന ഒരാൾ പുഷ്പനായിരുന്നു. പുഷ്പൻ മരിച്ചപ്പോൾ ഫൈനലായി. അതിന് കൂത്തുപറമ്പ് അജിറ്റേഷൻ ഒരു ഫൂളിഷ്നെസ് ആയിരുന്നു, അത് വെറും MV രാഘവനോടുള്ള ദേഷ്യം മാത്രമായിരുന്നു എന്ന് കാലം തെളിയിച്ചു. ഇപ്പോഴും അവർ സമ്മതിക്കൊന്നുമില്ല, അവരുടെ പ്രവൃത്തി മുഴുവൻ അതിനെതിരെ എന്നാണ്. അപ്പോൾ ഉള്ളിൽ അവർക്ക് ഈ ദേഷ്യമൊന്നുമില്ല. ഈ ദേഷ്യം ഇല്ലാത്ത ആളാണ് ജയരാജൻ. ജയരാജന് 2012 RSS സ്വയംസേവകരുടെ വീട് പോപ്പുലർ ഫ്രണ്ടുകാർ അടിച്ചു തകർത്തു. നാലോ അഞ്ചോ വീട് ഓടൊക്കെ അടിച്ച് പൊട്ടിച്ച് ജനൽ പൊട്ടിച്ചു. ഒരു മേജർ ആക്രമണമല്ല, എന്നാൽ ഒരാക്രമണം. ഇവരുടെ വീടുകളിൽ സന്ദർശിക്കാൻ പോയത് ജയരാജനാണ്, പി ജയരാജൻ. അവരും ഞെട്ടിപ്പോയി. പി ജയരാജൻ്റെ കൈ വെട്ടി കണ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജയരാജൻ എന്തോ കൃത്രിമ കൈയൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊല്ലാൻ ശ്രമിച്ചു, മരിച്ചു എന്ന് വിചാരിച്ചിട്ട് RSSകാർ ഉപേക്ഷിച്ചിട്ട് പോയി. ഇതൊക്കെയാണ് ജയരാജനെ ചൊല്ലിയുള്ള കഥകൾ. അതിനകത്ത് കുറച്ച് നേരം ഉണ്ടാവാം, ഇല്ലാത്തതുണ്ടാവാം. എന്തുമായിക്കോട്ടെ, ബദ്ധവൈരികളാണ് RSSും ജയരാജനും ആ ഭാഗത്ത്. ബട്ട് ജയരാജൻ ഇവരെയൊക്കെ പോയി വിസിറ്റ് ചെയ്തു, വീട് തകർത്തവരെ. അപ്പോൾ ജയരാജനും മാറി. പക്ഷേ ഇപ്പോൾ മാറിയില്ല, ഞാനാണ് ഒറിജിനൽ കമ്മ്യൂണിസ്റ്റ് എന്ന് അഭിനയിക്കുന്നത് ഈ നിഴൽ യുദ്ധത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
ഈ MV രാഘവനുമായിട്ടുള്ള പ്രശ്നങ്ങളും അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ കഴിഞ്ഞു. MV രാഘവനോടും പാർട്ടി ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞു ഏറ്റവും അവസാനം.
ഗൗരിയമ്മ എടുത്തു കഴിഞ്ഞു. MV രാഘവനെ വളരെ ക്രൂരമായിട്ട് അവർ വേട്ടയാടി. ഗൗരിയമ്മയെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
കാര്യം എന്താണെന്നറിയാമോ? അവർ സ്ത്രീ ആയതുകൊണ്ടോ ഇവർ മാന്യന്മാരായതുകൊണ്ടോ അല്ല. ആലപ്പുഴ കുട്ടനാട് ഭാഗത്തെ പ്രധാന തല്ലുകാരെല്ലാം ഗൗരിയമ്മയുടെ കൂടെ നിന്നു. തല്ലാനാളില്ല. തല്ലുക എന്ന് പറഞ്ഞാൽ നിസ്സാര സംഗതിയല്ലല്ലോ. വാചകമടിക്കാൻ എളുപ്പമാണ്, പക്ഷെ തല്ലാൻ ആരോഗ്യവും അതിന് മനസ്സാന്നിധ്യവും സാമർഥ്യവും ഒക്കെ വേണം. പ്രധാനപ്പെട്ട തല്ലുകാർ ഗൗരിയമ്മയുടെ കൂടെ പോയപ്പോൾ ഇവർക്ക് തല്ലാൻ പറ്റിയില്ല. ഇപ്പോഴും ആൾക്കാർ പറയുന്നു MV രാഘവനെ ഉപദ്രവിച്ചു, പക്ഷെ ഗൗരിയമ്മ ഒന്നും ചെയ്തില്ല, കാരണം സ്ത്രീകളെ ഒന്നുമല്ല, സ്ത്രീകളെ ബഹുമാനിച്ചിട്ടല്ല. ആലപ്പുഴ ഭാഗത്ത് ഗൗരിയമ്മയുടെ മേത്ത് മണ്ണ് നുള്ളിയിട്ട് കഴിഞ്ഞാൽ തല കാണില്ല. ആ രീതിയിൽ ഗാങ് കംപ്ലീറ്റ് ഗൗരിയമ്മയുടെ കൂടെയായിരുന്നു.
JSSൽ പോയി.
JSSൽ പോയി. JSS പോലും അവർ ഫോം ചെയ്തില്ല. ഈ ഗൗരിയമ്മ മാറിയിട്ട് ഗൗരിയമ്മ പിന്നെ കുറച്ച് കാലം ഇങ്ങനെ ഫ്ലോട്ടിംഗ് ആയിരുന്നു. ഒരു മാസമോ മറ്റോ കഴിഞ്ഞിട്ടാണ് ഈ JSS എന്ന് പറയുന്നൊരു ഇത് ചെയ്യുന്നത്. കാരണം എന്ത് ചെയ്യണമെന്ന് അവർക്കും നിശ്ചയമില്ല. അവർ പ്രസംഗിക്കുന്നിടത്തെല്ലാം വൻ ജനക്കൂട്ടം കൂടുന്നുമുണ്ട്. അങ്ങനെയാണ് അവർ ഇതിലേക്ക് പോകുന്നത്. എനിവേ, അത് വേറൊരു വിഷയം. അപ്പോൾ ഇത്രയും ക്രൂരമായിട്ടൊക്കെ പെരുമാറിയിട്ട് അവസാനം MV രാഘവനോടും പാർട്ടി ഒരു സോഫ്റ്റ് ലൈൻ എടുത്തു, ഗൗരിയമ്മയോടും സോഫ്റ്റ് ലൈൻ എടുത്തു,
MV രാഘവൻ്റെ മകൻ സ്ഥാനാർത്ഥിയായി.
സ്ഥാനാർത്ഥിയായി. അല്ല, അയാൾ പക്ഷേ ഇവരുമായിട്ട് CMPയുടെ കൂടെ പോയില്ലല്ലോ. അയാൾ നേരത്തെ മുതൽ അച്ഛനെതിരായിട്ടുള്ള സ്റ്റാൻഡായിരുന്നു.
ഈ നിയമസഭയിൽ വെച്ച് MV രാഘവനെ ആക്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ, TK രാമകൃഷ്ണനൊക്കെ ചവിട്ടുകയൊക്കെ ചെയ്തതായിട്ട് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്
ഇവരൊക്കെ MV Raghavan തന്നെ വളർത്തിവിട്ട വിഷപ്പാമ്പുകളാണ്. MV രാഘവൻ്റെ ഡയറക്റ്റ് ശിഷ്യന്മാരാണ് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും.
കോടിയേരി.
ഇവരെ അടി പഠിപ്പിച്ചത് MV രാഘവനാണ്. രാഘവൻ ഒരിക്കൽ ഈ നമ്മുടെ അരൂരുണ്ടല്ലോ, അരൂർ ജംഗ്ഷനിൽ CITUവും INTUCയും തമ്മിൽ അടി നടക്കുന്നു. അപ്പോൾ ജംഗ്ഷനിലെ അടി റോഡിലേക്കായി മാറി, രണ്ടു വശത്തും ട്രാഫിക് നിന്നുപോയി. ഇവർ പൊരിഞ്ഞ അടിയാണ്. അപ്പോൾ എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ഫാസ്റ്റ് പാസഞ്ചറിൽ നിന്നൊരു മനുഷ്യൻ ഇറങ്ങുന്നു. അയാൾ CITUക്കാരെ തല്ലുന്നു, അല്ല INTUCക്കാരെ തല്ലുന്നു. അപ്പോൾ INTUC അന്തം വിട്ടു, ഇവന് പുറത്തുനിന്നൊരാൾ യൂണിഫോം ഇല്ലാതെ MV Raghavan. അപ്പോൾ ഉടനെ INTUC തല്ലി നിർത്തി, CITU തല്ലി നിർത്തി. രാഘവൻ പറഞ്ഞു, എൻ്റെ ആൾക്കാരെ തൊട്ട് ഞാൻ കത്തി കയറ്റി കളയുമെന്ന് പറഞ്ഞ് രാഘവൻ അവിടെ ഒരു ഇത് നടത്തി. അപ്പോൾ INTUCക്കാർ തന്നെ പറഞ്ഞു, സാർ പ്രശ്നമൊന്നും, അതും പുള്ളി MLA ആണ്, സാർ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അത് ഞങ്ങൾ തമ്മിലുള്ള കശപിശ, സാറെന്തിനാ നിലനിർത്തണം, ആ കശപിശയൊക്കെ ശരി, പക്ഷേ കൈവയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രാഘവൻ അങ്ങനെ ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുന്ന ആളാണ് MV Raghavan.
അല്ല, അതുകൊണ്ടാണ് പുള്ളിക്ക് പിടിച്ചിരിക്കാൻ പറ്റിയത്. കണ്ണൂർ അല്ലെങ്കിൽ എങ്ങനെ പിടിച്ചു നിൽക്കാനാണ് MV Raghavan.
അല്ല, അപ്പം ഇവരൊക്കെ ഈ തല്ല് പഠിപ്പിച്ചത് MV രാഘവനാണ്.
MV രാഘവനോട് എതിർട്ട് നിൽക്കാനായിട്ട് കോൺഗ്രസ്സിൽ അന്ന് N Ramakrishnan അങ്ങേരാണ് നിന്നത്. പിന്നെ അതിനും താഴെയാണ് K Sudhakaran. ഇതിപ്പം K Sudhakaran അതിൻ്റെ ഹീറോ ആയിട്ട് അറിയപ്പെടുന്നു. കാരണം N Ramakrishnan വളരെ നേരത്തെ മരിച്ചുപോയി. അതുകൊണ്ട് അല്ലെങ്കിൽ N രാമകൃഷ്ണനാണ് ശരിക്കും കോൺഗ്രസിൻ്റെ ആൾക്കാരെ കൊണ്ട് ഇവരെ തിരിച്ച് തല്ലിക്കാനും കോൺഗ്രസിനൊരു മേൽവിലാസം ഉണ്ടാക്കാനും ഒക്കെ സാധിച്ചത്. RSSന് പിന്നെ ആ പ്രശ്നമില്ല, ഒന്നും ഡീസെൻട്രലൈസ്ഡാണ്. RSSന് ഇങ്ങനെ ഒരു പ്രത്യേക നേതാവ്, ആ പ്രദേശം മുഴുവൻ RSSനെ നിയന്ത്രിക്കുന്ന ആൾ അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ ആരെയാണോ മേല് നോക്കുന്നത് അവർ കൂടിയിട്ട് രണ്ടെണ്ണം തിരിച്ചു കൊടുക്കും. അതുകൊണ്ട് അങ്ങനെ തല്ലുകാരൻ എന്ന് പറയുന്ന ഒരു ഏർപ്പാട് RSSില്ല. പക്ഷേ ഇവർക്കെല്ലാം ഉണ്ട്. MV Raghavan തല്ലുകാരനായിരുന്നു, പിണറായി വിജയൻ തല്ലുകാരനായിരുന്നു, കോടിയേരി ബാലകൃഷ്ണൻ തല്ലും, ഇപ്പുറത്ത് N Ramakrishnan തല്ലും, K Sudhakaran തല്ലും, പോലീസ് സ്റ്റേഷൻ കയറി ആക്രമിക്കും. അയ്യത്ത് നോക്കൂ, ഒരിക്കലും പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി ആക്രമിക്കുക, ബഹളം വയ്ക്കുക, ഇത് RSSകാർ ചെയ്യില്ല. ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ അവരെപ്പോഴും മാനിക്കും. പോലീസ് സ്റ്റേഷൻ മാർച്ച് എന്നൊക്കെ പറയും, അതിൻ്റെ ഗേറ്റ് വരെ. അതിനപ്പുറത്തേക്ക് കയറി അകത്ത് കയറി കടലാസ് കീറുക, പ്രതികളെ ഇറക്കിക്കൊണ്ട് പോവുക, അങ്ങനത്തെ പരിപാടി പോവില്ല. ഇൻസ്റ്റിറ്റ്യൂഷനെ മാനിക്കും. അതുകൊണ്ട് പോലീസിനാണെങ്കിലും RSSനോട് ഉള്ളുകൊണ്ടൊരു മതിപ്പുണ്ട്. ഒരു ലക്ഷ്മണരേഖ അവർ ക്രോസ് ചെയ്യില്ല കേട്ടോ. മാന്യന്മാരാണ്. അവിടം വരെ അവർ ബഹളം വയ്ക്കും, അതിനപ്പുറത്തേക്ക് അവർ കയറില്ല. ഇങ്ങനെ. ബട്ട് ഈ പറഞ്ഞ പാർട്ടികൾക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല. പോലീസ് സ്റ്റേഷൻ നാളെ ഇറക്കി കൊണ്ടുപോവുക, ഇതെല്ലാം ചെയ്യും. അപ്പോൾ ജയരാജനൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ജയരാജനിപ്പോൾ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു എന്നുള്ള തോന്നലിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ കൂത്തുപറമ്പിൻ്റെ ഒന്നും അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. അപ്പം അന്ന് വെടികൊണ്ട് മരിച്ചവരോ, മരിച്ചവർ മരിച്ചു. അവരോട് ചെയ്യുന്ന ചതിയല്ലേ? ചതിയൊന്നുമല്ല, ചരിത്രം അങ്ങനെയാണ്. മരിച്ചവൻ മരിക്കും, ജീവിച്ചിരിക്കുന്നവൻ മുന്നോട്ട് പോകും. എന്തിനു വേണ്ടി മറ്റവൻ മരിച്ചോ അതിന് നേരെ ഉൾട്ടയായിട്ടുള്ള കാര്യങ്ങൾ ഇവൻ ചെയ്യും. ഇതൊക്കെ സംഭവിക്കും രാഷ്ട്രീയത്തിൽ.
അല്ല, അത് സംഭവിച്ചെന്ന് തോന്നുന്നുണ്ട്. പിന്നെ സ്വാശ്രയ ഇതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നല്ലോ ആ പ്രശ്നങ്ങളുണ്ടായത്.
അതെ,
അത് കഴിഞ്ഞ്.
അതുമൊക്കെ കഴിഞ്ഞിട്ടില്ലേ നമ്മളെ TP ശ്രീനിവാസനെ തല്ലിയില്ലേ ഒരു റോഡിലിട്ടിട്ട്? ഫോറിൻ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ഫോറിൻ യൂണിവേഴ്സിറ്റി ബില്ല് കൊണ്ടുവന്നു. ഒരു ബില്ല് കൊണ്ട് നിയമവിധേയമായിട്ട് അവർ വരട്ടെ എന്ന് പറഞ്ഞു. ഇത് 15 വർഷം മുമ്പ് അങ്ങേര് പറഞ്ഞതാണ്. അതിനങ്ങേരെ വഴിയിലിട്ട് തല്ലി. ഞാൻ അദ്ദേഹത്തെ യാദൃശ്യമായിട്ട് തിരുവനന്തപുരത്ത് കണ്ട് ഞാൻ പറഞ്ഞു, സാറ് പറഞ്ഞ കാര്യം ഇപ്പം ശരിയായല്ലോ. പുള്ളി പറഞ്ഞു, അല്ല, ചില കാര്യങ്ങൾ നന്നാവാനായിട്ട് എനിക്കൊരടി കിട്ടിയാൽ നന്നാവുമെങ്കിൽ ആയിക്കോട്ടെ, ഞാനതിന് തയ്യാറാണ്. കേരളം നന്നായി കാണാനായിട്ട് രണ്ടടി വയസ്സുകാലത്ത് വാങ്ങാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് അവർ തൃപ്തിപ്പെടുകയാണ് ചെയ്തോട്ടെ. തമാശയ്ക്ക് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇവർ ചെയ്യുന്നതാണ്. ഈ പോളിസിയൊക്കെ തോന്നിവാസം മാറ്റുകയും തിരിച്ചാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് പണ്ട് കൂത്തുപറമ്പിൽ പ്രതിയായിരുന്നു എന്നൊക്കെ പറയുന്നതിന് ഇപ്പോൾ പ്രസക്തിയില്ല. പ്രസക്തിയില്ലാന്ന് ജയരാജനും അറിയാം. ജയരാജൻ്റെ അന്യഥായുള്ള ഫ്രസ്ട്രേഷനാണ് അത് കാണിക്കുന്നത്.